ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു മൂരിക്കുട്ടനാണ് വിൽപ്പനയ്ക്കുള്ളത്. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലമാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. അപ്പോൾ നല്ല തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള മൂരിക്കുട്ടനാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 42,000 രൂപ. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലമാണ് സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിന്റെ വീഡിയോയും അതിന്റെ വിവരങ്ങളും നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചാൽ മതി. അതിലേക്ക് വിളിക്കേണ്ട ആവശ്യമില്ല. മൂരിക്കുട്ടനെ വാങ്ങിക്കാനുള്ള നമ്പറും വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഡേറ്റും കൊടുക്കാറുണ്ട്. നോക്കിയിട്ട് വേണം വിളിക്കാൻ. പിന്നെ നിങ്ങൾക്ക് തൊഴുത്തിൽ വിരിക്കാനുള്ള കൗ മാറ്റുകൾ, ലിവർ ടോണിക്ക്, ബെൽറ്റുകൾ, ഫീഡിംഗ് ബോട്ടിൽ, അതുപോലെ കാർഷിക സംബന്ധമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. കൗ മാറ്റൊക്കെ ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലിങ്കും കാര്യങ്ങളും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും. അപ്പോൾ അതിന്റെ വിലയും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ളതാണ്. എന്റെ കയ്യിലില്ല, പലരും വിളിക്കാറുണ്ട് ഉണ്ടോയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അത് ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ളതാണ്. അറിയാവുന്നവരെ കൊണ്ട് ചെയ്യിക്കാവുന്നതാണ്. അപ്പോൾ നല്ല മൂരിക്കുട്ടനാണ്, വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.